എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നേ ആനന്ദ് ശ്രീദേവി ഉണ്ടായിക്കൊണ്ടുവന്ന കൊഴുക്കട്ട കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ കാഴ്ച ധർമ്മം കണ്ടു. ആനന്ദ് കൊഴുക്കട്ട കൊണ്ടിരിക്കണേ. ധർമ്മനെ കണ്ടതും ആനന്ദിന് വല്ലാത്തൊരു ഞെട്ടല്. പെട്ടെന്ന് ആനന്ദ് വിക്കുവാണ്. ആനന്ദ് വിക്ക് കഴിഞ്ഞപ്പോ ശ്രീദേവി ആനന്ദ് തലയെ മുട്ടുവാണ്. പെട്ടെന്ന് ധർമ്മം വന്നിട്ട് ചോദിച്ചു, എന്താടാ അത്, എന്താന്ന് ചോദിക്കാം. അത് പിന്നെയെന്നും പറഞ്ഞിട്ട് ശ്രീദേവി പറഞ്ഞു, കൊഴുക്കട്ട വിക്കിയതാന്ന് പറയാണ്. എന്റെ പൊന്നു ഭഗവാനെ, എന്തൊക്കെയായി ഞാൻ കാണുന്നേ കേൾക്കണേ. എടാ എന്തിനാടാ നീ ഇപ്പൊ കൊഴുക്കട്ട കഴിക്കാൻ പോയത്? ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ കൊഴുക്കട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പം ആനന്ദേട്ടനെ ഓർമ്മ വന്നു. അപ്പൊ ആനന്ദേട്ടന് കൊടുക്കാൻ കൊണ്ടുവന്നാ ആനന്ദേട്ടൻ കഴിച്ചെന്ന് പറയണം. ഉം കൊള്ളാം കൊള്ളാം, എന്തൊക്കെ കാണണം കേൾക്കണം. അങ്ങനെ വന്ന് വന്ന് കോഴിക്കട്ട വരെ എത്തി, കൊഴുക്കട്ട വരെ എത്തി കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, അല്ല എന്നാ ഞങ്ങൾ ഇങ്ങോട്ട് പോയിക്കോട്ടെന്ന് ചോദിക്കാ. ഏയ് പോകാൻ പറ്റട്ടെ, നിക്ക് നിക്കുന്ന ആനന്ദ് പറയണം. ഇത് കേട്ട ധർമ്മം പറഞ്ഞു, അവര് പോട്ടടാ, അവരെന്തിനാ അവിടെ നിക്കണേന്ന് ചോദിക്കാ. പിന്നീട് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. എന്നാലും നീ ആള് കൊള്ളാലോടാ ആനന്ദേ, പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ ആരും കാണാതെ അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു ചരടുവലി നടത്തുന്നുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കാം. ഒന്ന് പൊക്കിയ മാമ അവിടുന്ന്. പെട്ടെന്ന് ആനന്ദ് പറഞ്ഞു, എടാ എനിക്കൊരു കൊഴുക്കട്ട തടാന്ന് പറഞ്ഞിട്ട് ആ പാത്രത്തിനകത്തേ കൈയിടുവേണം. ദേ ഞാൻ ഒരെണ്ണം പോലും തരില്ല, ഇതെന്റെ ശ്രീദേവി എനിക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ട് വന്നാ, ദേ ഇത് ഫുള്ള് ഞാൻ കഴിക്കൂന്ന് പറയാ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യം. പിന്നീട് ആനന്ദ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോവാ. എന്റെ ദൈവമേ, ഇവനെ പറ്റിച്ചൊരു ബിരിയാണി കഴിക്കാൻ വന്ന ഓർത്ത് ഞാൻ ആകെ ശശിയായിപ്പോയി. ഏത് സമയത്താണ് ആ പെണ്ണിനെ കൊഴുക്കട്ടയായിട്ട് വരാൻ തോന്നിയത്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ പെട്ടുപോയത് എന്നൊക്കെ ഓർത്ത് നിൽക്കുകയാണ്. ആ സമയം അലോക് തന്റെ ഫ്രണ്ടിനോടൊപ്പം അലോക് മിഥുന് തന്റെ ഫ്രണ്ടിനോടൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മിഥുന്റെ ഫ്രണ്ട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ? എല്ലാം ഓക്കെയാടാ, ആര്യന്റെ കാര്യം ഇന്നത്തോടു കൂടി ക്ലോസ് ആവും, ഇനിയിപ്പൊ നമ്മളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. എടാ ഇതിത്ര റിസ്ക് ഉള്ള കാര്യമാന്ന് ഫ്രണ്ടാ മിഥുനോട് പറയാ. അതൊക്കെ എനിക്കറിയാടാ മോനെ, റിസ്ക് ഏറ്റെടുത്താലേ നമുക്ക് ജീവിതത്തിൽ എന്തേലുമൊക്കെ നേടാനായിട്ട് സാധിക്കുള്ളൂ. നീ കണ്ടോ, ആ മിത്രനെ എനിക്ക് സ്വന്തമാക്കാനായിട്ട് ഇതല്ലാതെ വേറെ മാർഗമില്ല. അലോകിന്റെ വിചാരം അലോകിനോടുള്ള സ്നേഹം കൊണ്ടാ ഞാൻ ആര്യനെ ഇല്ലാതാക്കുന്നേന്ന്. അതേപോലെ ഞാൻ മിത്രനെ സ്വന്തമാക്കാന്നുള്ള കാര്യം അവൻ അറിയില്ലല്ലോ. അവൻ പതുക്കെ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞാ മതി. ഇത് കണ്ടോ, ആര്യന്റെ കാര്യം ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ മിത്രനെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. കൃഷ്ണമംഗലത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് പിന്നെ വേറെ പെട്ടെന്നൊരു കല്യാണാലോചന ഒന്നും വരത്തില്ല. ആ സമയത്ത് ഞാൻ കയറി അങ്ങോട്ട് കൊത്തും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? അതിന് മിത്രയും കൂടെ സമ്മതിക്കണ്ടേ? അവനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. ഞാൻ പറഞ്ഞ അവൾ അനുസരിക്കും, അനുസരിക്കാതിരിക്കാൻ അവൾക്ക് പറ്റില്ലല്ലോ എന്ന് പറയാം. അലോകെങ്ങാനും ഇനിയിപ്പോ സത്യങ്ങളൊക്കെ അറിഞ്ഞാലോ? ഒരു കാരണവശാലും ഒന്നും അറിയാനൊന്നും പോകുന്നില്ലടാ. ഞാനിപ്പോ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഞാൻ നേരെ അലോകിന്റെ അടുത്തേക്ക് ചെല്ലട്ടെ, അവനുമായിട്ട് ചേർന്നിരുന്ന് വേണം പ്ലാനുകളൊക്കെ നടത്താനായിട്ട് എന്ന് പറഞ്ഞിട്ട് നേരെ അലോകിന്റെ അടുത്തേക്കും ഇതും പോവാണ്. ഈ സമയം ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് ശ്രീദേവി. ശ്രീദേവിക്ക് വല്ലാത്തൊരു ടെൻഷനാ. ശേ, പാവ ആനന്ദേട്ടൻ വെറുതെ ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു. ആ കൊഴുക്കട്ട കൊണ്ട് കൊടുത്തപ്പോ എത്ര സന്തോഷത്തോടെയാ കഴിച്ചേ. അതൊക്കെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ ദിവാസ്വപ്നത്തിൽ മുഴുകിയിരിക്കണ സമയത്ത് ശ്രീവിദ്യ അങ്ങോട്ട് വരുവാണ്. ആഹാ കൊള്ളാലോ, അപ്പൊ സ്വപ്നം കാണലൊക്കെ തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. ഒന്ന് പോ വിദ്യ അവിടുന്ന്. അതെന്താ ഞാൻ പറഞ്ഞ് തെറ്റായി പോയോ? കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാ പിന്നെ ഇങ്ങനെയാ പെൺകുട്ടികളൊക്കെ സ്വപ്നങ്ങളൊക്കെ കാണാൻ തുടങ്ങും, അല്ലാത്തൊരു വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കൂന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എന്റെ നെഞ്ചിലാണെങ്കിൽ വല്ലാത്തൊരു ഇടിപ്പാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തിനാ ചേച്ചി ഇടിക്കണേ? ഞാൻ ചെയ്യുന്ന തെറ്റല്ലേ വിദ്യയെ, ഒന്ന് ഓർത്തു നോക്കിയേ. ആനന്ദേട്ടൻ എന്തൊരു പാവ മനുഷ്യനാ, ആ മനുഷ്യനെ ചതിക്കൂല്ലേ ഞാൻ ചെയ്യുന്ന ചോദിക്കുക. എങ്ങനെ ചേച്ചി ചതിക്കാനോ? നമ്മൾ പണമില്ലാത്ത ആൾക്കാർക്കും ജീവിക്കണ്ടേ, അതിനിപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇത്ര ചെറിയ നുണകളൊക്കെ പറഞ്ഞ് കയറി നോർത്ത് കുഴപ്പമൊന്നുമില്ലോ. ചേച്ചി എന്ന് പറഞ്ഞാൽ തങ്കപ്പെട്ട സ്വഭാവം ഉള്ളതല്ലേ, അതുകൊണ്ട് ചേച്ചിക്കൊരു നല്ലൊരു ആലോചന തന്നെ ദൈവം കൊണ്ടെത്തന്നാന്ന് പറയാം. നമുക്ക് പണത്തിന് കുറവുണ്ടെന്ന് ഓർത്തോണ്ട് നമ്മൾ ഒരാളെ വഞ്ചിച്ചിട്ടാണോ വിവാഹം നടത്തണ്ടേ? അവരോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടല്ലേ വിദ്യയെ? അതൊക്കെ ശരി തന്നെയാ. അങ്ങനെ തുറന്നു പറയാൻ പോയിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് നല്ലൊരു ആലോചന കിട്ടുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ അച്ഛന്റെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അവര് രണ്ട് പെൺമക്കളെ നല്ല വീട്ടിലേക്ക് കെട്ടിച്ചയക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അച്ഛന്റെ അമ്മയുടെ വിവരക്കേടിന് നമ്മൾ കൂട്ടു നിൽക്കേണ്ട കാര്യമുണ്ടോ? അവർക്കാണെങ്കിൽ ഇതിന്റെ ഇതറിയത്തില്ല, എന്റെ സ്ഥിതിഗതികളൊന്നും അറിയത്തില്ല. നാളെ ഞാൻ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവർ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞുമ്പോ എന്റെ അവസ്ഥ എന്തായി പോവും? ഞാൻ മോശക്കാരിയായി പോവില്ലേ? ഞാൻ വീടിന്റെ പടി ഇറങ്ങേണ്ട വരത്തില്ലേന്ന് ചോദിക്കാം. അതാണ് ചേച്ചിയുടെ ബുദ്ധി പ്രയോഗിക്കണമെന്ന് പറഞ്ഞേ. അവിടെ ചെന്ന് കഴിയുമ്പോ ചേച്ചി ആനന്ദേട്ടനെ കയ്യിലെടുക്കണം. ഇന്ന് എന്നെ കണ്ടില്ലേ, ആനന്ദേട്ടനെ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കിയാലും നോട്ടമുണ്ടല്ലോ കൊഴുക്കട്ട കഴിച്ചോണ്ടിരുന്ന സമയത്ത്. അപ്പൊ ആ നോട്ടത്തിൽ തന്നെ മനസ്സിലായി ആനന്ദേട്ടൻ എത്രമാത്രം ചേച്ചിനെ ഇഷ്ടമുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചേച്ചിനെ ഒരിക്കലും ആനന്ദേട്ടന് ഉപേക്ഷിക്കാനൊന്നും പോകുന്നില്ല. ആ കാര്യം ഓർത്ത് ചേച്ചി വിഷമിക്കണ്ടെന്ന് പറഞ്ഞാ. എന്നാലും വിദ്യ, ഞാൻ എന്തിനാ ചേച്ചി പേടിക്കണേ? പേടിക്കേണ്ട ഒരു കാര്യമില്ല, ധൈര്യമായിട്ടിരിക്കുക. ആനന്ദേട്ടൻ അത്ര ഇഷ്ടമാ. നമ്മളിച്ചിരി ചെറിയ കള്ളത്തരം പറഞ്ഞു കൊടുത്തിട്ട് കല്യാണം നടത്തിയെന്നോർത്ത് എന്താ കുഴപ്പം? അച്ഛന്റെ അമ്മയുടെ ഇഷ്ടം അനിഷ്ടങ്ങളെല്ലാം അറിയാലോ. അച്ഛനും അമ്മയും നമുക്ക് വേണ്ടിയല്ലേ കിടന്ന് കഷ്ടപ്പെടുന്നേ, ഈ കല്യാണം നടത്താൻ വേണ്ടിട്ടല്ലേ. എന്നാലും കള്ളം പറഞ്ഞു പോന്നേ. ഓ കള്ളം, ഇനിയിപ്പോ ഒരു കള്ളം പറഞ്ഞോർത്തൊന്നും കുഴപ്പമില്ല. ആനന്ദേട്ടനെ ചേച്ചിയോട് അത്ര ഇഷ്ടമുണ്ട്. പിന്നെ ചേച്ചിക്ക് ഇപ്പൊ ഇത്ര ടെൻഷനൊക്കെ തോന്നുന്നതിന് കാരണം എന്താണെന്നറിയോ? ചേച്ചി ഇപ്പൊ ആനന്ദേട്ടനെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് കേട്ടതും ഒരു നാണമൊക്കെ ഒന്ന് ശ്രീദേവിയുടെ മുഖത്ത്. ഏ ഞാനോ? അതെ, ചേച്ചി ഇപ്പൊ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആനന്ദേട്ടനെ വഞ്ചിക്കുവാണെന്നുള്ള തോന്നൽ മനസ്സിലേക്ക് വരുന്നത്. ആ സ്നേഹം ഉള്ളതുകൊണ്ടാണ്. വിഷമിക്കണ്ട, എല്ലാം നല്ല മംഗളകരമായിട്ട് നടക്കും. വേറെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. നല്ല ചേച്ചി നല്ല സന്തോഷത്തോടെ അവിടെ പോയി ജീവിക്കും. ചേച്ചി അങ്ങനെ ബോൾഡായിട്ട് ചിന്തിച്ചേ, നെഗറ്റീവ് ഒന്നും ആലോചിക്കാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനൊക്കെ പറഞ്ഞ് ശ്രീവിദ്യ കുറെ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ശ്രീദേവിക്ക് കൊടുക്കുക. അവസാനം ശ്രീദേവിക്ക് തോന്നി കുഴപ്പമില്ലായിരിക്കും, ആനന്ദേട്ടനുമായിട്ട് ജീവിതം തുടങ്ങിക്കഴിയുമ്പോൾ എല്ലാം ശരിയാകുമായിരിക്കും. ഇനിയിപ്പോ പണമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും ആനന്ദേട്ടന് കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സിലുണ്ടായിരുന്നേ.
ആ സമയം അലോകും മിഥുനും കൂടെ കണ്ടുമുട്ടുവാണ്. അലോകിനോട് മിഥുൻ പറഞ്ഞു, അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെയാ, ആ ശാസ്ത്രമംഗലം ജംഗ്ഷൻ വന്നു കഴിയുമ്പം അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാം. അല്ല, ഇന്നിപ്പൊ അവനാണോ ഡെലിവറി കൊടുക്കാൻ വരുന്നത്, എങ്ങനെയാ നമ്മൾ അറിയണേന്ന് അലോക് ചോദിക്കുക. മിഥുൻ പറഞ്ഞു, അവന്റെ സ്ഥാപനത്തിലെ അധിക സ്റ്റാഫുകളൊന്നും ഇല്ല ജോലിക്ക്, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അവനായിരിക്കും മിക്കവാറും വരാൻ ചാൻസ്. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ബുക്ക് ചെയ്താലോ എന്ന് ചോദിക്കുകയാണ്. അലോക് പറഞ്ഞു, ശരി ബുക്ക് ചെയ്യാം. അല്ല, അലോകിന് എന്താ വേണ്ടത്? ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ മിഥുന് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ പറ, വലിയ ഹെവി ആയിട്ടൊന്നും വേണ്ടെന്ന് പറയാ. ഇന്ന് ആരിനെ ഇല്ലാതാക്കാൻ ദിവസമല്ലേ, ഹേ ഇന്ന് വേണം നമ്മൾ ആനന്ദിക്കാനായിട്ട്, നമുക്ക് ചിക്കൻ തന്നെ ഓർഡർ കൊടുത്തേക്കാം, നന്നായിട്ട് ഫുഡ് കഴിക്കാന്നേ, ആരിന്റെ ദിവസമല്ലേ ഇന്ന്, അവനെ ഇല്ലാതാക്കണ സമയത്ത് നമുക്കൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കും. എന്താണെങ്കിലും ഇതിന്റെ ഇഷ്ടം പോലെ ആനന്ദ് പറയാ. പിന്നീട് അങ്ങനെ ഓർഡർ കൊടുക്കുക. ഈ സമയം മെസ്സേജ് വരുന്ന ആര്യനാണ്. അപ്പൊ ആര്യനാണ് ഡെലിവറി ബോയ് ബോയ് ആയിട്ട് വരുന്നത്. അപ്പം മെസ്സേജ് ചെന്ന് കഴിഞ്ഞപ്പോ തിരിച്ച് റിപ്ലൈ ആര്യ വരുവാണ്. കാരണം ആര്യനാണ് ഡെലിവറി ബോയ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോണിനകത്ത് കണ്ടു. പെട്ടെന്ന് ഇതിന് സന്തോഷമായി. ദേ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യം, നമ്മുടെ കൂടെ ദൈവം ഉണ്ടോ അലോകെന്ന് പറയാ. എന്താ അവനാണ് ഡെലിവറി കൊണ്ട് വരുന്നതെന്ന് പറയാ ആര്യന്. ആ കൊള്ളാം, നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പുറത്തേക്ക് മാറിപ്പോയി നിൽക്കാം. അല്ല വാനൊക്കെ ഓക്കെ ആണല്ലോ, എല്ലാം ഓക്കെ, ഞാൻ അയാളെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മിഥുൻ അയാളെ വിളിക്കുകയാണ്. മിഥുൻ അയാളെ വിളിച്ചിട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുവാണ്. അതെ, ശാസ്ത്രമംഗലം ജംഗ്ഷൻ ഓർമ്മയുണ്ടല്ലോ, പിന്നെ അവിടെ എത്താറായി കഴിയുമ്പോഴത്തേന് ഞാനൊരു സിഗ്നൽ തരാം, ഒന്ന് വിളിച്ചേക്കാം, അപ്പൊ തന്നെ എടുക്കണം, പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട അയാൾ പറഞ്ഞു എല്ലാം ഓക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ കാര്യ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുക. ആ സമയം സൗമ്യ കോളേജിന്റെ അവിടെ ഇരിക്കുവാണ്. അപ്പം ഇത്രയും കൂടി എന്നപ്പം സ്വാമി പറഞ്ഞു, നീ ഇത്ര സമയം ഇത് എവിടെയായിരുന്നു ചോദിക്കുക. അല്ല നിനക്കെന്താ ഇത്ര വെപ്രാളം ടെൻഷൻ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കാര്യം എന്താന്ന് ചോദിക്കുക. എടി ആര്യൻ എന്തിയേ? ആര്യൻ ഡെലിവറിക്ക് പോയി. ഞാൻ അവനെ എത്ര വട്ടം വിളിച്ചെന്നറിയോ, അവൻ ഒരു വട്ടം പോലും ഫോൺ എടുത്തില്ല എന്ന് പറയാ. പിന്നെ കോളേജിൽ നിന്ന് വിളിച്ചു, എന്നിട്ടും അവൻ കോൾ എടുത്തില്ല എന്ന് പറയാ. അതെന്താ പോലും അങ്ങനെ, എനിക്കറിയത്തില്ല അവൻ എന്താ കോൾ എടുക്കാത്തേന്ന്. അത് പക്ഷെ അവൻ ഡെലിവറി കൊണ്ട് കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും സൗമ്യെന്ന് പറയാ. അല്ല നീ കാര്യം എന്താന്ന് പറ, കോളേജിൽ നിന്ന് അവനെ വിളിച്ചെന്ന് പറഞ്ഞല്ലോ. എടി അവന്റെ ലൈഫിന്റെ കാര്യം ഇത്. ഏ അവന്റെ ലൈഫിന്റെ കാര്യം, അതെ അവന് എക്സാം എഴുതാൻ പറ്റില്ല എന്ന് പറയും ഇതിന്. ഇനി അവന് വേണ്ടുന്ന അറ്റൻഡൻസും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാ. ഇത് കേട്ടതും മിത്ര ഒരു ഞെട്ടലുണ്ടായി. അവന്റെ വർഷം പോയില്ലേ, ഇനി അവന് പറ്റുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒരു റിക്വസ്റ്റ് കൊടുക്കണം. ആ റിക്വസ്റ്റ് ഒരു മെഡിക്കൽ ലീവിന്റെ റിക്വസ്റ്റ് കൊടുത്താൽ മതി. ഇത്രയും ദിവസം ലീവ് അതിന്റെ കാരണം ഇതാന്ന് പറഞ്ഞുകൊണ്ട് ഫീസ് അടച്ച ഫൈനും അടച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ അവൻ എക്സാം എഴുതാൻ പറ്റുമെന്ന് പറയാം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ഞാനിത് പറഞ്ഞിട്ടുണ്ട് ആരിനനുസരിക്കും തോന്നുന്നുണ്ടോ? നീ വേണം അവനെ കൊണ്ട് അനുസരിപ്പിക്കാനായിട്ട്. അവന്റെ ഭാവി ഇങ്ങനെ തൊലച്ച് കളയല്ലേ, അവന്റെ വർഷമല്ലേ പോകുന്നേ, അവന് വീണ്ടും തുടങ്ങേണ്ട വരുമല്ലേ, ഒന്ന് ഓർത്തു നോക്കിയേ എന്തൊക്കെയൊരവസ്ഥയാന്ന്. നീ വേണം മിത്ര ഇതൊക്കെ ചെയ്യാനെന്ന് പറയാ. എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ സൗമ്യയെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനനുസരിക്കും തോന്നുന്നുണ്ടോ? അവന് നല്ല ജീവിതമുള്ളതെന്ന് എനിക്കറിയാം.
ഇത് കേട്ടപ്പോൾ സൗമ്യ പറഞ്ഞു, എത്ര കാലം അവനിങ്ങനെ ഡെലിവറി ബോയായിട്ട് നടക്കും, ഈ പണമെല്ലാം സൂക്ഷിച്ചു വെച്ചാൽ എത്ര രൂപ അവന് കിട്ടും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ അവന് പഠിച്ചൊരു ജോലി വാങ്ങുവാണെങ്കിൽ അവനൊരു കരിയർ ഉണ്ടാവും. ഇപ്പൊ ഇത്തിരി കഷ്ടപ്പെട്ടാലും അത് കുഴപ്പമില്ലെന്ന് പറയാ. മിത്ര പറഞ്ഞു, ഇതൊക്കെ ഞാൻ ആര്യനോട് പറഞ്ഞു കൊടുത്താ സൗമ്യയെ, പക്ഷെ എങ്കിൽ ആര്യനതും കേൾക്കാൻ കൂട്ടാക്കില്ല. കാരണം എന്താണെന്നറിയാവോ, അവനിപ്പൊ എന്നെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ. ഞാൻ അവനെ അല്ല, അവൻ എന്നെ കാര്യമായിട്ട് നോക്കണം, എന്റെ കാര്യങ്ങളൊക്കെ നടക്കണം, ഞാൻ പഠിച്ചൊരു I A S ഓഫീസറൊക്കെ ആണ്, അതൊക്കെയാണ് അവന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളും മോഹങ്ങളും. അതുകൊണ്ട് ഇപ്പൊ അവൻ എനിക്ക് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുക. ഞാൻ പറഞ്ഞ അവൻ അനുസരിക്കില്ല. ഒരു കാര്യം ചെയ്യാം, നീയും കൂടെ എന്ന് പറഞ്ഞു നോക്കാൻ പറയണം, ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ഫോൺ വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആര്യം കോൾ എടുത്തു. എന്താ മിത്ര, എന്താ കാര്യം, കോളേജ് വല്ല പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. അതിന് വല്ലാത്ത ടെൻഷനാ. ഏ കോളേജിൽ പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെന്താ ഈ സമയത്ത് വിളിച്ചേ? ഞാൻ കുറച്ച് തിരക്കില്ല, ഒരു ഡെലിവറി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ആ ഞങ്ങോട്ട് കോള് കട്ട് ചെയ്യുക. ഹലോ ഹലോ എന്ന് പറഞ്ഞപ്പോ തന്നെ കോള് കട്ടായിപ്പോയി. ദേ അവൻ എടുത്ത് കോള്, പക്ഷെ അവൻ കട്ടാക്കിന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ദേ മിത്ര, നീ എന്തേലും ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നത്തോട് കൂടിയിട്ട് അവന്റെ ജീവിതം അവസാനിക്കും. ജീവിതം എന്ന് പറഞ്ഞാൽ അവന് പഠിക്കാനുള്ളൊരു അവസരം നഷ്ടപ്പെടുക, എക്സാം എഴുതാനുള്ളേ, അതില്ലാതാക്കി കളയരുത്. ഒരു കാര്യം ചെയ്യുക, അവനെ നേരിട്ട് പോയി കണ്ട് അവനോട് കാര്യങ്ങളൊക്കെ പറ. പിന്നീട് കൊണ്ടുവന്ന് ഫീസ് അടച്ച് ഫൈനുമൊക്കെ അടച്ച് ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ, അവൻ എക്സാം എഴുതാൻ പറ്റൂലോ എന്ന് പറയാം. ഈ കാര്യമായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവൻ അംഗീകരിക്കും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഇതും പറഞ്ഞുകൊണ്ട് അവന് ചെല്ലുന്ന ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ ഒന്ന് പോയി നോക്കാം എന്ന് കരുതി അവരങ്ങോട്ട് പോവാണ്. ആ സമയം മിഥുനോട് അലോക് പറഞ്ഞു, അതെ ഒന്നുകൂടെ വിളിച്ചു നോക്കാൻ പറയണം. അങ്ങനെ വീണ്ടും വാൻ ഡ്രൈവറെ വിളിക്കുകയാണ്. വാൻ ഡ്രൈവറെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ തന്നെ അവന് ശാസ്തമംഗലം റോഡിലേക്ക് എത്തും, അവിടെ വെയിറ്റ് ചെയ്തോളാൻ പറയണം. അങ്ങനെ ആരും വരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് അവന്മാരവിടെ നിൽക്കുകയാണ്. ആ സമയം ഇതൊന്നും അറിയില്ലാതെ മിത്ര എന്ത് ചെയ്യുക, ആര്യനെ കാണാനായിട്ട് പോവാ. ആര്യനെ കാണണം, എത്രയും പെട്ടെന്ന് കാണണം, കണ്ടിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാണ്ട്. പിന്നീട് ഓട്ടോറിക്ഷ കയറുന്നതിന് മുമ്പ് ആര്യനെ ഒന്നുകൂടെ വിളിച്ചു. ആര്യത് എവിടെയാ? ഞാൻ പറഞ്ഞില്ല ഡെലിവറി കൊടുക്കാൻ പോവാന്ന്. എന്താ മിത്ര, എന്താ കാര്യം എന്താ നിൽക്കും? ഏയ് ഒന്നുമില്ല, അന്ന് ഞാൻ പറഞ്ഞല്ലോ ഇത് എത്ര കോളാ നിന്റെ കിടക്കണേ, നീ എന്തിനാ ചുമ്മാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ? ഞാൻ എന്തെങ്കിലും തിരക്ക് പണിയാൻ നിനക്ക് അറിയാവുന്ന കാര്യല്ലേ? അല്ല അത് പിന്നെ ആര്യ, ഞാൻ കൂടുതലൊന്നും നീ പറയണ്ട, പറഞ്ഞിട്ടല്ലോ, ഞാൻ പിന്നെ സംസാരിക്കാം, വിളിക്കാന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. വല്ലാത്ത സങ്കടമായിപ്പോയി മിത്രയ്ക്ക്. പിന്നീട് മിത്ര സൗമ്യയും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും സൗമ്യ മിത്രയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ ഒരു ഓട്ടോറിക്ഷയ്ക്ക് കയറി ചെല്ല്, ആര്യൻ എവിടെയുള്ളതെന്ന് ശാസ്ത്രമംഗലം ജംഗ്ഷൻ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അവിടെ ഡെലിവറി കൊടുക്കുന്നല്ലേ പറഞ്ഞേ, നീ അങ്ങോട്ടേക്ക് ചെല്ല്, അവിടെ വെച്ച് ആര്യനെ കണ്ട് കയ്യോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ നേരെ കോളേജിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാ. ഫൈനും അടച്ച് ആ ഫീസും അടച്ചു കഴിഞ്ഞാൽ അവൻ എക്സാം എഴുതാനായിട്ട് സാധിക്കും, ഇന്ന് ലാസ്റ്റ് ഡേറ്റ് അല്ലേ എന്ന് പറയാ. നീ വേണം ഇനി അവനെ സഹായിക്കാനെന്നൊക്കെ സൗമ്യ മിത്രയോട് പറയുന്നുണ്ട്. അങ്ങനെ മിത്ര ആ ഒരു സങ്കല്പത്തിൽ നേരെ ശാസ്ത്രമംഗലം ജംഗ്ഷൻ അങ്ങോട്ട് ഓട്ടോ വന്ന് ഓട്ടോയ്ക്ക് ഇറങ്ങുവാണ്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഓട്ടോ കൂലിയെ കൊടുത്തിട്ട് അവിടെ നിൽക്കുവാണ്. ഇതുവരെയായിട്ട് ആര്യനെ കണ്ടില്ലല്ലോ എന്നോർത്തങ്ങനെ നിൽക്കുമ്പോഴാണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ആര്യൻ സ്കൂട്ടിക്ക് വരുവാണ്. പുറകെ തന്നെ ആ വാനും വരുന്നുണ്ട്. ഒരു നിമിഷം മിത്ര നോക്കിക്കഴിഞ്ഞപ്പോൾ മിത്രയ്ക്ക് തോന്നി ആ വാൻ ഇടിക്കാൻ വരുന്ന പോലെ തോന്നുവാണ്. പക്ഷെ ആര്യൻ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആര്യൻ ഇതൊന്നും അറിയില്ലാതെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് മിത്രയ്ക്ക് ആ കാഴ്ച കണ്ടതും എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് മിത്ര. ആര്യനെങ്കിലും രക്ഷപ്പെടുത്തിയാൽ മതിയാവുള്ളൂ എന്ന് ഓർത്തുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇനി എന്താണെങ്കിലും നമ്മൾ കാണാൻ പോകുന്ന മിത്ര ആര്യനെ രക്ഷിക്കും. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ അലറി വിളിച്ചു കഴിയുമ്പോഴത്തേനും വണ്ടി വെട്ടിക്കുമായിരിക്കും. ആ സമയത്ത് അവനെ ഇടിച്ചിടാനൊന്നും പറ്റില്ലായിരിക്കും. അല്ലെങ്കിൽ മിത്ര ഓടി വരുന്ന കണ്ടപ്പോൾ പിന്നെ അവനെ ഇടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവന് മാറിപ്പോവോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കും. ഒരു കാരണവശാലും ആരും മരിക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.